മഴക്കാലം എത്തുമ്പോൾ മാത്രം ഓർമ്മിക്കപ്പെടേണ്ടവരല്ല കണ്ണമാലിക്കാർ. ഇവരുടെ കടൽ ഭിത്തി വേണമെന്ന ആവശ്യങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഓരോ മഴക്കാലം എത്തുമ്പോഴും ഇവർ അനുഭവിക്കുന്നത് അത്രമേൽ ദുരിതമാണ്. കടലാണ് കണ്ണമാലിക്കാരുടെ ജീവിതം. എന്നാൽ ആ കടൽ തന്നെ വില്ലനായി മാറുമ്പോൾ നിസ്സംഗരായി നോക്കി നിൽക്കാതെ ഇവർക്ക് മറ്റു വഴികളില്ല.
ജീവിക്കാൻ വേണ്ടിയല്ലേ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ഉള്ളവരൊക്കെ. ഒരു കുഞ്ഞു കുഞ്ഞു കുട്ടികളുള്ളതാണ് ഈ വീട്. മാതാപിതാക്കളെല്ലാം 60 വയസ്സിന് മേലിലുള്ളവരെ ഈ കിടക്കണ ഈ പ്രദേശത്തുള്ള ഇവരൊക്കെ എല്ലാവരും കൂടി എങ്ങോട്ട് കൊണ്ടുപോകും? ഒരാളും തിരിഞ്ഞാക്കല്ല. എല്ലാ വർഷവും കളക്ടർ വന്ന് വാഗ്ദാനം ചെയ്ത് പോയിട്ട് കാര്യമില്ലല്ലോ. ആ വാഗ്ദാനം നിറവേറ്റണം, നിറവേറ്റണം. ഇത് കാണാൻ മേലേ ഇപ്പാ ഞങ്ങളുടെയൊക്കെ വീടുകളുണ്ടോന്ന് നോക്ക് നിങ്ങൾ. ഞങ്ങൾക്ക് വീടുകളില്ല, എവിടെ പോകും ഞങ്ങൾ?
ഓരോ മഴക്കാലവും ഇവർക്ക് സമ്മാനിക്കുന്നത് തീരാ ദുരിതമാണ്. കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല, സന്ദർശിക്കാത്ത ജനപ്രതിനിധികളും.
കല്ല് ഉദ്ഘാടനം ചെയ്തിട്ട് പോയാലേ ഇവിടെ കല്ല് വന്നില്ല. കല്ലിട്ട് കല്ലിട്ട് കല്ല് മുളച്ച്. ഈ എവിടെ കല്ല് വരാനാ? എന്തെങ്കിലും ചെയ്യുമല്ലോ ഇവിടെ. ഇവിടെ ഇല്ല ഒഴുകിപ്പോണേ. ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു വീട്ടിൽ പോയി മതിൽ പൊളിഞ്ഞിട്ട് അതെല്ലാം രക്ഷിച്ചിട്ട് പറ്റി. ഇവിടുത്തെ പാർട്ടിക്കാരും എല്ലാ പാർട്ടിക്കാരും, ഒരു പാർട്ടിയല്ല എല്ലാ പാർട്ടിക്കാരും കൊള്ളിയല്ല. കാശ് എവിടെ നിന്നാ കിട്ടാനുള്ള അത് മേടിച്ചിട്ട് അവരൊക്കെ കുടുംബം കൊള്ളാം. ഞങ്ങളുടെയൊക്കെ പാവത്തിങ്ങളല്ല ഒഴിയുക. ആ നേരം ആകുമ്പോൾ വരും. പിച്ച ചട്ടി ഇങ്ങനെ കൈയിട്ട് വാറില്ല, അതുപോലെ വന്ന നിങ്ങളെ.
വോട്ടിനല്ലേ ആവശ്യമുള്ളൂ. വോട്ടിന് തിരക്കാൻ വേണ്ടി വോട്ടിന് അധികം പറഞ്ഞത് ചെയ്ത് തരാൻ തേനാണ് പാലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യമല്ലേ ഞങ്ങൾ പരിഹരിക്കാമെന്ന് പറയും. അത് പക്ഷേ വേറെ ഒന്നും പിന്നെ കാണിയല്ല ഈ ആൾക്കാരെ.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. എന്നാൽ അതുമിപ്പോൾ കടലിന് സ്വന്തം.
പുതിയ വീട് വെച്ചിട്ടും 2 വർഷമായിട്ടില്ല. ആ മനുഷ്യന് കാലിനും കൂടി വയ്യാതെ പോട്ടെ പോയി പണിയെടുത്തുണ്ടാക്കിയ വീടാണ്. അതിനിപ്പോൾ മാനസിന് മക്കളുടെ വീട്ടിലുണ്ട്. ഇത് കണ്ടിട്ട് ഞങ്ങളിന്ന് കാണാം, ഞങ്ങളിന്ന് വന്നതാണിത്. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റണില്ല.
നോക്കിയാൽ കാണാലോ, ഒറ്റ Sea Wall ഇല്ല. ആ Sea Wall മുഴുവനും എല്ലാവരുടെയും വീടിൻ്റെ അകത്തുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ കുറച്ച് ജിയോ ബാഗ് കൊണ്ട് നോക്കാം. ജിയോ ബാഗ് ഇപ്പോൾ എല്ലാവരുടെയും വീടിൻ്റെ ഉള്ളിലേക്കും കയറിയിട്ടുണ്ട്.
മഴക്കാലം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തീരദേശ നിവാസികളെയാണ്. അമ്മയെപ്പോലെ കാണുന്ന കടലമ്മ തന്നെ കൈയൊഴിയുമ്പോൾ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഒരു കൂട്ടം ജനങ്ങൾ.
ഓരോ ഭരണമെത്തുമ്പോഴും ഇവർ ഉന്നയിക്കുന്നത് ഒരേ ഒരു ആവശ്യം മാത്രമാണ്. തങ്ങൾക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് വേണം. തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം വേണം. ഇവർക്ക് MLA ഉണ്ട്, MP ഉണ്ട്, കളക്ടറുണ്ട്. ഓരോ മഴക്കാലം എത്തുമ്പോഴും ഇവർ സന്ദർശിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുവരെയും അടിയന്തരമായി ഒരു പരിഹാരം കാണാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അത് കഴിയണം, അല്ലെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. Kannamaly ജനങ്ങൾക്കൊപ്പം ടീം Kerala vision news.